പാർട്ട്ണറോടുള്ള സ്നേഹം മറയുന്നതും വെറുപ്പ് തോന്നി തുടങ്ങുന്നതും കൃത്യമായ സൂചനകളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ആ സൂചനകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് വൺ, കണ്ണിൽ നോക്കി സംസാരിക്കാതിരിക്കുക. ഇഷ്ടമല്ല എന്നതിനുള്ള ഏറ്റവും വലിയ തെളിവ് മുഖത്ത് നോക്കി അല്ലെങ്കിൽ കണ്ണിൽ നോക്കി സംസാരിക്കാനുള്ള വിമുഖതയാണ്. സെക്കൻഡ് വൺ, ഒന്നിച്ച് സമയം ചെലവിടാൻ മടി. പാർട്ട്ണറോട് അനിഷ്ടം തോന്നി തുടങ്ങിയാൽ ഒന്നിച്ച് സമയം ചെലവഴിക്കാൻ മടി കാണിക്കും. അത്തരം സാഹചര്യങ്ങൾ അവർ ഒഴിവാക്കുകയും ചെയ്യും. തേർഡ് വൺ, വാക്കുകളിലും പ്രവർത്തികളിലും അടുപ്പമില്ലായ്മ. അടുപ്പം കാണിക്കുന്ന ഒരു കാര്യത്തിലും മുൻകൈ എടുക്കാതെ ഇഷ്ടം പ്രകടിപ്പിക്കുന്നത് മാക്സിമം അവഗണിക്കുകയും ചെയ്യും. ഫോർത്ത് വൺ, അസ്വസ്ഥതയും ദേഷ്യവും. പാർട്ട്ണർ എപ്പോഴൊക്കെ അടുത്തു വരുമ്പോഴും അവർ അസ്വസ്ഥതയും ദേഷ്യവും പ്രകടിപ്പിക്കും. ഫിഫ്ത്ത് വൺ, ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾ സ്വാധീനിക്കാതിരിക്കുക. പാർട്ട്ണറുടെ ജീവിതത്തിൽ നടക്കുന്ന സന്തോഷമോ സങ്കടമോ വിജയമോ പരാജയമോ ഒരു വികാരവും ഉണ്ടാക്കുന്നില്ലെങ്കിൽ അകൽച്ച ഉറപ്പാക്കാം.